നീ എന്താ അച്ചു ഈ പറയുന്നത്? ഞാനും എൻ്റെ മോളും കൂടി ശരിക്കുമൊന്ന് സ്നേഹിക്കട്ടെ. ഒരു വർഷം എൻ്റെ കൂടെ നിന്നിട്ട് മതി താലി കെട്ടി നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ എന്നല്ലേ നീ പറഞ്ഞത്? ഇപ്പോഴെന്താ അതിനൊരു മാറ്റം? അന്ന് നീ അവളെ താലി കെട്ടാൻ തീരുമാനിച്ചപ്പോഴും നീ എന്നോട് പറഞ്ഞതല്ലേ അച്ചു, താലി കെട്ടുന്നത് ഇപ്പോൾ തന്നെ അവളെ ഭാര്യയാക്കി കൂടെ പൊറപ്പിക്കാനല്ല, അവളുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ടാകുന്നത് വരെ, അവൾ എന്നെ പ്രണയത്തോടെ അവളുടെ പാതിയായി കാണുന്നത് വരെ, ഞാൻ അവളുടേതാണെന്നൊരു തോന്നൽ അവളുടെ ഉള്ളിൽ ഉണ്ടാകുന്നത് വരെ അവൾ ഇവിടെ ജീവിക്കും അങ്കിളിൻ്റെ മകളായി. ഇത്രയും കാലം കൊടുക്കാത്ത കരുതലും സ്നേഹവും വാത്സല്യവും കൊടുക്കുക അവൾക്ക്. സന്തോഷിക്കാൻ മറന്നുപോയ എൻ്റെ പെണ്ണ് മതിവരുവോളം ആനന്ദിക്കട്ടെ. ഇങ്ങനെയല്ലേ എന്നോട് നീ പറഞ്ഞത്? എന്നിട്ടിപ്പോ എനിക്കെൻ്റെ കുഞ്ഞിനെ നല്ല പോലെ ഒന്ന് കാണാൻ പറ്റിയിട്ടുണ്ടോ അച്ചു? കുറച്ചു നേരം സ്വസ്ഥമായിരുന്ന് എന്തെങ്കിലും പറയാൻ പറ്റിയിട്ടുണ്ടോ? ജോണിൻ്റെ മിഴികളിൽ നനവ് പടർന്നു. അങ്കിൾ, ഈ ഒരു വിവാഹം നടക്കണം, നാളെ തന്നെ. ഞങ്ങളും നിങ്ങളെപ്പോലെ അകന്നാലോ അങ്കിൾ? ആയുഷ് കൃഷ്ണ എന്തിനേയും നേരിടാൻ ചങ്കുറപ്പുള്ളവനാണ്. എന്നാൽ എൻ്റെ നന്ദ, അവൾക്ക് ചിലപ്പോൾ വേദാത്മികയുടെ കഴിവുണ്ടായെന്ന് വരില്ല. ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോയെന്ന് വരും. അവളെ നഷ്ടപ്പെടുത്താൻ ഞാൻ തയ്യാറല്ലെങ്കിൽ. വേദാത്മികയുടെ കഴിവ് എന്നുദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായില്ല. ജോണിൻ്റെ സംശയം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി ആയുഷ് ഒന്ന് ചിരിച്ചു. അങ്കിൾ അറിയാൻ കഥകൾ ഇനിയും ബാക്കിയാണ്. എന്നാൽ എനിക്കിപ്പോൾ അത് പറയാനും കഴിയില്ല. ചിലപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ ഒരു കലാശക്കൊട്ടിലേക്കാവും പോകുന്നത്. എല്ലാം കഴിയുമ്പോൾ ചില ബന്ധങ്ങൾ അറ്റുപോയെന്നിരിക്കും. അതും ചില വിധിയാണ്. ഒന്ന് ഞാൻ ഉറപ്പു തരാം, കാർമേഘങ്ങൾ നീങ്ങി മാനം തെളിയുന്ന ഒരു ദിവസം വരും. അന്നായിരിക്കും അങ്കിളിൻ്റെയും ചിറ്റയുടെയും ജീവിതത്തിലെ രണ്ടാം ജന്മം. ജോണിൻ്റെ ബംഗ്ലാവിലെ ഹാളിലിരുന്ന് സംസാരിക്കുകയാണ് ഇരുവരും. അളക ഓഫീസിൽ പോയിരുന്നു. സാം വന്ന് ജൂലിയെ കൊടുങ്ങല്ലൂർക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇനി നാളെയേ വരൂ. ജോൺ സോഫയിൽ തല ചായ്ച്ചു കിടന്നു. അങ്കിളൊന്നും പറഞ്ഞില്ല. ഞാൻ എന്താ പറയേണ്ടത്? മകൾ സുമംഗലിയായി ഭർത്താവിൻ്റെ കൂടെ സുഖമായി ഇരിക്കണമെന്ന് എല്ലാ അച്ഛന്മാരും ആഗ്രഹിക്കുന്ന പോലെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ മോളുമായി ഞാനൊന്ന് അടുത്തിട്ടുണ്ടോ അച്ചു? അവളുടെ സ്നേഹമെന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടോ? അവൾക്കായി എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇതെല്ലാം അവൾക്കുള്ളതാ. എൻ്റേതെന്ന് കരുതുന്നതെല്ലാം അവൾക്കുള്ളതാ. പക്ഷെ അവൾ എന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത് സ്വത്തോ പണമോ ആയിരിക്കില്ല അച്ചു. അവൾക്ക് നഷ്ടപ്പെട്ട അച്ഛൻ്റെ സ്നേഹം അതിനേക്കാൾ ഇരട്ടിയായി എന്നിൽ നിന്നും കിട്ടുമ്പോൾ അപ്പോഴല്ലേ എൻ്റെ കുഞ്ഞിൻ്റെ ഉള്ളിൽ ആനന്ദം വിടരുക. അതല്ലേ ഞാൻ അവൾക്ക് കൊടുക്കേണ്ടത്? അതിനുവേണ്ടി മാത്രം എനിക്ക് കുറച്ച് സമയം താ അച്ചു. ഞാൻ എൻ്റെ കുഞ്ഞിനെ ഒന്ന് സ്നേഹിച്ചോട്ടെ. അയാളുടെ നിറയുന്ന കണ്ണുകളിലേക്ക് നോക്കി ഒന്നും പറയാനില്ലാതെ അങ്ങനെ തന്നെ ഇരുന്നു ആയുഷ്. തല സോഫയുടെ ഹെഡിലേക്ക് മലർത്തി വച്ച് കറങ്ങുന്ന സീലിംഗിലേക്ക് നോക്കിയിരുന്നു അവൻ. ആ നിമിഷം ആയുഷിൻ്റെ ചിന്താമണ്ഡലത്തിൽ ഇനിയെന്ത് ചെയ്യേണ്ടു എന്ന ചിന്തയാണ് സ്ഥാനം പിടിച്ചത്. അല്പസമയം അങ്ങനെ ഇരുന്നതിന് ശേഷം അവൻ നിവർന്നിരുന്ന് ജോണിനെ നോക്കി.
അങ്കിൾ, ഞാനിപ്പോൾ എന്താ പറയുക, നമുക്കൊരു ടൂർ പോയാലോ? നമ്മൾ മൂന്ന് പേരും കൂടി. നിങ്ങളെ രണ്ടുപേരെയും തനിച്ച് പറഞ്ഞയക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനും കൂടെ വരാമെന്ന് കരുതുന്നേ. ആയുഷ് പറഞ്ഞു നിർത്തിയതും ജോൺ മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവനെ നോക്കി. എന്നിട്ട് വേദന നിറഞ്ഞ ഒരു ചിരി അവന് നൽകി. അച്ചു, എന്നോട് പറയാൻ കഴിയാത്ത എന്തോ ഒന്ന് നിന്റെ ഉള്ളിൽ കിടന്ന് പുകയുന്നുണ്ട്. അതെന്താണെന്ന് എന്നോട് പറയാൻ കഴിയാത്തിടത്തോളം ഞാനത് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. എൻ്റെ കുഞ്ഞിന് ദോഷം വരുന്നതൊന്നും നിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് നാളെ നിങ്ങളുടെ കല്യാണം നടത്താൻ ഞാൻ തയ്യാറാണ്. എല്ലാം കഴിയട്ടെ. നീ പറഞ്ഞതുപോലെ കാർമേഘങ്ങൾ നീങ്ങി മാനം തെളിയട്ടെ. അന്നേരം ഞാനും മോളും മാമിയും കൂടി ഒരു യാത്ര പോകും. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ യാത്ര. ആ യാത്രയിൽ ഞാനില്ലേ അങ്കിൾ? നീയല്ലേ ഞങ്ങളെ നയിക്കുന്ന ആൾ. നീയില്ലാതെ ഇനിയൊരു യാത്രയില്ല അച്ചു. നമ്മളെല്ലാവരും ഇനി ഒന്നാണ്. എൻ്റെ മോൾ ഇനി അവളുടെ അമ്മയുടെ അടുത്ത് നിൽക്കട്ടെ. ആമി അവളെ മനസ്സിലാക്കി അവൾക്ക് നഷ്ടപ്പെട്ട സ്നേഹവും വാത്സല്യവും കൊടുക്കട്ടെ. എനിക്ക് ഒട്ടും മനസ്സിലാകാത്ത കാര്യം നിന്റെ വീട്ടുകാരെ പോലും അറിയിക്കാത്തത് എന്താണെന്നാ. അങ്കിൾ, അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ എന്നോട് ചോദിക്കരുത്. ഒരിക്കൽ ഞാൻ പറയാതെ തന്നെ അങ്കിൾ എല്ലാം അറിയും. അതുവരെ ക്ഷമിക്കണം. ശരി, അപ്പോൾ അത് തീരുമാനിക്കാം. നാളെ കല്യാണം. ഒന്ന് ചോദിക്കാൻ വിട്ടു, നിന്റെ വീട്ടിൽ അറിയിക്കുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ അല്ലിമുളയും കൊണ്ട് നീ അവിടെ ചെല്ലുമ്പോൾ ആരെന്ന് പറയും? അവർ ചോദിക്കില്ലേ ഇതാരാണെന്ന്? അതൊക്കെ ഞാൻ പറഞ്ഞോളാം അങ്കിൾ, അതോർത്ത് ടെൻഷൻ അടിക്കരുത്. ശരി, ഞാനിനി ഒന്നും ചോദിക്കുന്നില്ല. എല്ലാം അച്ചുവിൻ്റെ ഇഷ്ടം. കല്യാണത്തെക്കുറിച്ച് പറയാത്തതിന് മാനിച്ചായൻ്റെ കയ്യിൽ നിന്നും വേണ്ടത് കേൾക്കും. സാരല്ല, അവരെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ശരിയെങ്കിൽ ഞാൻ നന്ദയും കൂട്ടി വരാം. വരുന്ന വഴി അവളോട് കാര്യങ്ങൾ അവതരിപ്പിക്കാം. ജോണിനോട് യാത്ര പറഞ്ഞ് ആയുഷ് ഇറങ്ങിപ്പോയി. അവൻ്റെ കാർ കണ്ണിൽ നിന്നും മറയുന്നതുവരെ ജോൺ ഇരുന്നിടത്തു നിന്നും അനങ്ങിയില്ല. ശരീരത്തിലാകെ ഒരു പെരുപെരുപ്പ് പോലെ. ഉള്ളിൽ ടെൻഷൻ വന്ന് നിറയുന്നു. അകാരണമായ ഒരു ഭയം ശരീരത്തെ ആകെ പൊതിയുന്നത് അയാൾ അറിഞ്ഞു. അയാൾ ആ സോഫയിൽ മലർന്നു കിടന്നു. ഓഫീസിലെ തിരക്കുള്ള ജോലിയെല്ലാം തീർത്ത് പപ്പ വരുന്നതും കാത്തിരിക്കുകയായിരുന്നു അളക. അപ്പോഴാണ് വേണുവിനെ ഒന്ന് വിളിക്കാം എന്ന ചിന്ത അവളുടെ ഉള്ളിൽ ഉയരുന്നത്. ഫോണെടുത്ത് വേണുവിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. മുഴുവൻ റിങ് ചെയ്തിട്ടും അപ്പുറത്ത് കോൾ എടുത്തില്ല. പിന്നെയും പിന്നെയും അവൾ വിളിച്ചു. ഒരു പ്രതികരണവുമില്ല. വേണുവേട്ടൻ ഇത്രയും വേഗം താൻ അന്യയായോ? അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അവൾ ഫോൺ തിരികെ ടേബിളിൽ വച്ചു. അടുത്ത നിമിഷം ഫോൺ റിങ് ചെയ്തു. വേണു ആവും എന്ന് കരുതി ഒത്തിരി സന്തോഷത്തോടെയാണ് അളക ഫോൺ എടുത്തത്. നോക്കുമ്പോൾ ആയുഷായിരുന്നു. നന്ദ, ഞാൻ ഗേറ്റിലുണ്ട്, വേഗം ഇറങ്ങൂ. പപ്പ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പപ്പയുടെ കൂടെ പൊയ്ക്കോളാം.
പപ്പ വരില്ല, ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേഗമിറങ്ങ്. അവൾ ഫോണെടുത്ത് ബാഗിൽ വെച്ച് ക്യാബിൻ്റെ ഡോർ ചാരി പുറത്തേക്ക് നടന്നു. ഇടനാഴിയിലൂടെ നടക്കുമ്പോഴാണ് എതിരെ നിതീഷ് വരുന്നത് കണ്ടത്. ഇവിടെ ജോലിക്ക് കയറിയ അന്ന് കണ്ടതാണ്. മെയിൽ അയക്കാൻ വേണ്ടി കൊടുത്തിട്ട് ആദ്യ ദിവസം തന്നെ തനിക്ക് ചീത്ത വാങ്ങിത്തന്ന ആള്. നിതീഷ് അടുത്തെത്തിയതും പുച്ഛം നിറഞ്ഞ ചിരിയോടെ അളകയെ ഒന്ന് നോക്കി. അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നു. കൊമ്പത്ത് തന്നെയാണല്ലോ പിടിമുറുക്കിയത്. ആരും അറിയുന്നില്ലെന്ന് കരുതണ്ട. ഈ ഓഫീസിൽ മുഴുവൻ പാട്ടാ നിങ്ങളുടെ ഒരുമിച്ചുള്ള ടൂറും മറ്റും. ദാ ഗേറ്റിൻ്റെ അടുത്ത് കാത്തു നിൽക്കുന്നുണ്ട്, വേഗം പൊയ്ക്കോ. പെണ്ണൊരുമ്പെട്ടിറങ്ങിയാൽ പിന്നെ ആണുങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും അല്ലേ? അതും പറഞ്ഞ് നിതീഷ് നടന്നുപോയി. അളക അവിടെ തന്നെ തറഞ്ഞു നിന്നു. എന്താണ് താനിപ്പോൾ കേട്ടത്? എങ്ങനെ തോന്നി ഇങ്ങനെയൊക്കെ പറയാൻ? നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. ഇറങ്ങുമ്പോൾ റിസപ്ഷൻ്റെ ഉള്ളിലേക്കും മിഴികളൊന്ന് പായിച്ചു. അവിടെയും കണ്ടു പരിഹാസമുനയുള്ള കണ്ണുകൾ. പെട്ടെന്ന് തന്നെ മുഖം തിരിച്ച് അവൾ ഇറങ്ങിപ്പോയി. ആയുഷ് തുറന്നുകൊടുത്ത ഫ്രണ്ട് ഡോറിലൂടെ അവൾ ഉള്ളിലേക്ക് കടന്നിരുന്നു. ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തിയിരിക്കുന്ന അളകയെ ഡ്രൈവിങ്ങിനിടെ ഇടയ്ക്കിടയ്ക്ക് നോക്കി ആയുഷ്. എന്താണ് ഭാര്യയെ ഇത്രയ്ക്ക് തലക്കനം? അവൾ ഒന്നും പറയാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. നന്ദാ, എന്താ പറ്റിയത്? എന്നോട് പറയ്. അതിനും അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. ആയുഷ് കാർ സൈഡിൽ ഒതുക്കി നിർത്തി. അളക പെട്ടെന്ന് എന്തേ എന്ന അർത്ഥത്തിൽ ആയുഷിനെ നോക്കി. കാര്യം പറയാതെ വണ്ടി ഇവിടെ നിന്നും ഇളകില്ല. അവൾ ദയനീയ ഭാവത്തിൽ അവനെ നോക്കി. പറഞ്ഞോ, പപ്പ വരാത്തതാണോ പ്രശ്നം? അല്ല. പിന്നെ? ഒരു നിമിഷം ആലോചിച്ചിരുന്നിട്ട് അവൾ ഓഫീസിൽ തനിക്കുണ്ടായ അനുഭവം പറഞ്ഞു. അയ്യേ, ഇതിനാണോ ഈ കടന്നൽ കുത്തി വീർത്ത മുഖവുമായി ഇരുന്നിരുന്നേ? ഇതിന് ഞാനൊരു സൊല്യൂഷൻ പറയട്ടെ? ഉം. നമുക്കേ കല്യാണം കഴിച്ചാലോ? ഒരു പിടച്ചിലൂടെ അളക ആയുഷിനെ നോക്കി. ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. നാളെ കാലത്ത് വടക്കുനാഥൻ്റെ മുന്നിൽ വെച്ച് ഞാൻ ഈ കഴുത്തിൽ താലി കെട്ടാൻ പോവാ. എല്ലാം അങ്കിളിൻ്റെ അടുത്ത് പറഞ്ഞ് സമ്മതം വാങ്ങിയിട്ടുണ്ട്. എന്താ ഇത്ര പെട്ടെന്ന്? പെട്ടെന്നെന്ന് പറഞ്ഞാൽ മുത്തശ്ശിക്ക് നിന്നെ കാണണം, ഒരേ വാശി. അപ്പോൾ പിന്നെ ഇതേ ഉള്ളൂ മാർഗം. ഇനിയും എൻ്റെ നന്ദൂട്ടി തടസ്സം നിൽക്കരുത്. അവൻ്റെ വാക്കുകൾക്ക് എതിര് പറയാനാവാതെ അവളിരുന്നു. പപ്പ എന്തു പറഞ്ഞു? അങ്കിൾ സമ്മതിച്ചു. നിന്റെ സമ്മതം മാത്രമേ കിട്ടാനുള്ളൂ. അവൾ സമ്മതമാണെന്നോ അല്ലെന്നോ പറഞ്ഞില്ല. പിന്നീട് വീടെത്തുവോളം രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. അവളെ ബംഗ്ലാവിന് മുന്നിൽ ഇറക്കിയിട്ട് അവൻ തിരിച്ചുപോയി. അളക ഹാളിലേക്ക് കടന്നപ്പോൾ സോഫയിൽ കിടക്കുന്ന ജോണിനെയാണ് കണ്ടത്. പപ്പാ. ഉം. കണ്ണടച്ച് തന്നെ അയാൾ മൂളി. എന്തേ വയ്യേ? തലവേദനിക്കുന്നുണ്ടോ? അവൾ അടുത്തിരുന്ന് നെറ്റിയിൽ കൈവച്ച് നോക്കി. ഇല്ല മോളെ, പപ്പയ്ക്ക് കുഴപ്പമൊന്നുമില്ല. മോള് കാപ്പി കുടിക്ക്, എന്നിട്ട് പോയി ഫ്രഷായി വാ. ഞാൻ കുളിച്ചിട്ട് വരാം, എന്നിട്ട് കാപ്പി കുടിക്കാം. മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ മുകളിലേക്ക് പോയി. കുളി കഴിഞ്ഞ് പപ്പയും മോളും കൂടി ഒരുമിച്ചിരുന്ന് കാപ്പി കുടിച്ചു. അച്ഛൻ മോളോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ജോണിൻ്റെ ചോദ്യത്തിന് അവളൊന്ന് മൂളി. പപ്പ എന്തിനാ ഇപ്പോൾ തന്നെ കല്യാണത്തിന് സമ്മതിച്ചത്? എന്നായാലും വേണ്ടതല്ലേ, ഓരോന്നും അതാതിൻ്റെ സമയത്ത് കഴിഞ്ഞു പോട്ടെ. മോളെ എതിരൊന്നും പറയണ്ട.
ഞാനിന്ന് പപ്പയുടെ കൂടെ കിടക്കട്ടെ? പെട്ടെന്ന് അളകയുടെ ചോദ്യം കേട്ട് ജോൺ തല ഉയർത്തി അവളെ നോക്കി. എന്തോ അന്നേരം ആ മിഴികൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു.